അപ്പം നമുക്ക് കുറച്ച് നാൾ വീഡിയോയൊന്നും ഇടാൻ പറ്റിയില്ലേ, രണ്ട് മൂന്ന് ദിവസമൊന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അതിൻ്റെ കാരണങ്ങളൊക്കെ പറയാം.
Welcome to Bindu'Zz Dreams. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് മമ്മീനെ വെച്ച് സൈക്കിൾ ഓടിക്കണായിരിക്കും.
എന്നെ വെച്ച് സൈക്കിൾ ഓടിക്കാൻ നോക്കി ഞാൻ, എനിക്ക് എനിക്ക് പേടിയായിട്ട് ഞാൻ ചവിട്ടിപ്പിടിച്ചു.
ഞാൻ ചവിട്ടി ഞാൻ ചവിട്ടിയപ്പോ നീ കാല് നിലത്ത് പിടി
ജീവൻ്റെ പുറകിലല്ലേ കയറി ഇരിക്കണേ, അങ്ങനെ ഉരുട്ടി പിടിച്ചാലോന്ന് ഓർത്ത്.
ഓട്ടുന്നുണ്ട്. ഞാൻ സൂക്ഷിച്ചു.
നീ എന്നാണ് എന്നെക്കാൾ ഇച്ചിരിയോടെ പൊക്കം വെച്ച് കഴിയുമ്പോൾ ഞാൻ നിൻ്റെ സൈക്കിളിൽ കയറിയിരിക്കുന്നതായിരിക്കും.
ദേ റോട്ടിലൊന്ന് വാ, എന്നാലേ എനിക്ക് കറക്റ്റ് ആകുള്ളൂ, കറക്റ്റ് ആകുള്ളൂ. റോട്ടിൽ
ഞാൻ റോഡിലൊന്നും കയറില്ല, എന്നിട്ട് പിന്നെ നാട്ടുകാരും കൂടെ കാണാം. ഇവിടെ ആണെങ്കിൽ പിന്നെ വീട്ടുകാർ മാത്രമേ കാണുള്ളൂ എന്ന് ഓർക്കാം.
എന്താ സാരില്ല അമ്മേ, വാ പ്ലീസ് പ്ലീസ് വാ, പ്ലീസ് വാ.
ഞാനങ്ങനെ കയറുമൊന്നുമില്ല ഇറക്കാം, നീ പോടാ.
ആമേ എന്തുവാന്നേ, വാന്നേ.
അപ്പടി കൊതുക. ഇൻട്രോ വീഡിയോ എടുത്തിട്ട് ആൻസൂട്ടൻ അവൻ്റെ പാട് നോക്കി സൈക്കിൾ ഓടിക്കാൻ പോയി. ആൻസൂട്ടനോട് ഞാൻ ദേ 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 ഇത് എന്തുവാടാ ഇതാ, ഡാ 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 അവിടെ തിരിച്ചാടാ, ഞാൻ ഇവിടെ നോക്കി നിൽപ്പണ്ട, നീ എന്തോന്ന് ഓർത്തേ. ആ ആറ് മണിയാകുമ്പോൾ തിരിച്ചു കയറി വരുകയും ചെയ്യണം. ആറ് മണി, അഞ്ചര ടു ആറെന്നാ പറഞ്ഞേ. ആ പിന്നെ ആ ഇവനെ സൈക്കിൾ ഓടിക്കാനായിട്ട് വിട്ടവൻ കുറേ കൂട്ടുകാരുടെ കൂടെ നടന്ന് ഇവനെ ഏതിലേക്കാണ് പോണേന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇവനോട് ഞാൻ ഇവിടെ മുതൽ അങ്ങ് അവിടം വരെ ഒന്ന് ഓടിച്ചിട്ട് വന്നോളാൻ പറഞ്ഞവന് ഞാൻ കർശന നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ആ നിർദ്ദേശത്തിലാണിപ്പോൾ ആൻസുകുട്ടൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻസിനെ നോക്കി ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കും, അതേ നടക്കത്തുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് നാൾ വീഡിയോയൊന്നും ഇടാൻ പറ്റിയില്ലേ, രണ്ട് മൂന്ന് ദിവസമൊന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അതിൻ്റെ കാരണങ്ങളൊക്കെ പറയാം, അല്ലാതെ സ്പെഷ്യൽ കുക്കിങ്ങുമായിട്ടൊന്നും വന്നതല്ല കേട്ടോ. ഇന്നിപ്പോൾ ശനിയാഴ്ച എനിക്കില്ലായിരുന്നു, ആൻസ് കൂട്ടനും ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഇവിടെ ഇങ്ങനെ ഇരുന്നു. രാവിലെ ഞങ്ങൾ നമ്മൾ ചെണ്ടക്കപ്പയൊക്കെ ഉണ്ടാക്കി. അപ്പം ഇന്നലെ ഞാൻ വന്ന വഴിക്ക്, കോളേജിൽ നിന്ന് വന്ന വഴിക്ക് പള്ളിയിൽ പോയി. പള്ളിയിൽ നൊവേന ഉണ്ടായിരുന്നേ, നമ്മുടെ സെൻറ്റ് ജോർജ് ചർച്ച് മുതലക്കോടം. അപ്പോൾ അവിടെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നാലര മുതൽ നൊവേനയുണ്ട്, കുർബാന കുർബാനയും നൊവേനയും. ശനിയാഴ്ച പത്ത് മണിക്കാണ് കുർബാന നൊവേന. അപ്പം നൊവേന നൊവേന എന്ന് വെച്ചാൽ എന്താണെന്ന് പലർക്കും അറിയില്ലേ, മധ്യസ്ഥ പ്രാർത്ഥനയാണ്. കുർബാന സാധാരണ നോർമൽ കുർബാന കഴിഞ്ഞ് കഴിയുമ്പം പള്ളിയിലെ ഇടവക മധ്യസ്ഥനാരാണോ അവരുടെ പേരിലൊരു മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയും. അപ്പോൾ നമ്മുടെ മധ്യസ്ഥൻ എന്ന് പറയുന്നത് സെൻറ്റ് ജോർജാണ്, ഗീവർഗീസ് സഹദായാണ്. അപ്പോൾ ഗീവർഗീസ് പുണ്യാളനോടുള്ള അല്ലെങ്കിൽ മുതലക്കുടത്ത് മുത്തപ്പനോടുള്ള ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അതിനാണ് നൊവേന എന്ന് പറയുന്നത്. കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്യണ വേറെ ടീച്ചർമാരൊക്കെ ക്രിസ്ത്യൻസ് അല്ലാത്തവരൊക്കെ മധ്യസ്ഥ പ്രാർത്ഥന എന്നല്ല നൊവേന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ചു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പലർക്കും അറിയത്തില്ലായിരിക്കും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞാൻ ആൻസൂട്ടനില്ലായിരുന്നു കേട്ടോ, സ്കൂളിൽ നിന്ന് വന്ന് വീട്ടിൽ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നു. അപ്പോൾ മീൻ മീനിൻ്റെ കാര്യം ഭയങ്കര കോമഡിയാണ്. അവിടെ എഴുതി വെച്ചേക്കുവാണ് ഒറിജിനൽ കേര നൂറ്റി അറുപത് രൂപ എന്ന്. മീനൊക്കെ വില കുറഞ്ഞു. പക്ഷെ നമ്മുടെ മത്തിയുടെ വില ഇരുന്നൂറ്റി നാൽപ്പതോ മുപ്പതോ അങ്ങനെ എന്തോ ആയിട്ട് നിൽക്കും കേട്ടോ. ഞാൻ ചോദിച്ചു മത്തിയുടെ വില. ഇവിടെ അല്ലെങ്കിലും നമ്മൾ മത്തി അങ്ങനെ വാങ്ങാറൊന്നും ഇല്ല. ആൻസിനാണേലും അത് കഴിക്കണ ഇഷ്ടമൊന്നുമില്ല. അവന് ഈ ഒഴുകയൊക്കെ ഇഷ്ടം, ചൂടയില്ലേ, ചൂട ചൂട. അങ്ങനെ അത് വാങ്ങിച്ചുകൊണ്ട് നമ്മൾ വറുത്ത് കുറച്ച് കപ്പയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അതാ രാവിലെ ചെണ്ടക്കപ്പയും പുഴുങ്ങി മീനുണ്ടായിരുന്നു, മീൻ കറി മീൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. അതിന് ശേഷം കിടന്നുറങ്ങിപ്പോയി. ഞങ്ങൾ ഹോട്ട്സ്റ്റാറിനകത്ത് ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറഞ്ഞ മൂവി കാണാനിരുന്ന ഞാൻ കിടന്നുറങ്ങി. ആൻസറിന് ആ സമയത്ത് ഹോട്ട്സ്റ്റാറിൽ ഏതോ ഒരു കാർട്ടൂൺ മൂവി എടുത്തിരുന്ന് കണ്ടോണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അത് ഫുള്ള് കണ്ടു. അപ്പോൾ അത് തീരുന്നതിന് മുമ്പേ ഞാൻ എഴുന്നേറ്റ് പിന്നെ ഞാനും അവനും കൂടെ പോയിട്ട് ചോറുണ്ടു. ആൻസിന് വാരിയൊക്കെ കൊടുത്ത് ചോറുണ്ടു. അങ്ങനെ അതും കണ്ട് നമ്മൾ ചോറൊക്കെ കഴിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞു ഗുരുവായൂർ അമ്പലനടയിൽ കണ്ടില്ല, ആദ്യം മുതലേ എടുത്താണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ട്, അഞ്ജു ബെസ്റ്റ് ഫ്രണ്ടാണേ. അങ്ങനെ അവൾ വിളിച്ചു. അവൾ വിളിച്ചപ്പോൾ ഞാൻ ഉറങ്ങാൻ കിടക്കും. അപ്പോൾ അവൾ പറഞ്ഞു അവളും ഉറങ്ങാൻ കിടക്കും. അവളുടെ കുട്ടികൾക്ക് ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, ഇവനില്ല, ആൻസിനില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അഞ്ജു വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉറങ്ങാൻ കിടക്കുവാടി എന്ന് പറയാം. എന്നാൽ നീ ഉറങ്ങിക്കോടി. അവൾ ഉറങ്ങാൻ കിടന്നിട്ടപ്പോൾ ഉറക്കം വന്നില്ല. അങ്ങനെ അവൾ വിളിച്ചതാണ്. അപ്പോൾ ആൻസ് ഇവിടെ വന്ന് വളയ്ക്കുവാ. ഇവനങ്ങോട്ട് വിടാത്ത ഇവന്മാർ നാളെ കൂട്ടൊക്കെ കൂടി പോയിട്ട് ഇവൻ്റെ ചെരുപ്പൊക്കെ നഷ്ടപ്പെടുത്തി അവൻ തിരിച്ചു വന്നത്. അതുകൊണ്ട് വലിയ കൂട്ടിന് പിന്നെ ഇവന്മാർ കണ്ട കുളത്തിലേക്കൊക്കെ പോയ സമയത്ത് മഴക്കാലം കുളമൊക്കെ മെത്തി കിടക്കുന്നല്ലേ, എല്ലായിടത്തും തെന്നി വീണിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആൻസിനെ വിടാത്ത. അങ്ങനെ കിടന്നുറങ്ങി എഴുന്നേറ്റ് ബാക്കി പിന്നെ ഗുരുവായൂർ അമ്പലം നടയിൽ കുറച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ ആൻസൂട്ടന് സൈക്കിൾ ഓടിക്കണം. അപ്പോൾ സൈക്കിള് ഞാനില്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവൻ സൈക്കിൾ എടുത്തിട്ടൊരു പോക്കൊക്കെ അങ്ങ് പോകാറുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സൈക്കിൾ പൂട്ടി താക്കോലുമായിട്ടാണ് ഞാൻ കോളേജിൽ പോകുന്നത്. അമ്മച്ചി ഇവന് ഭയങ്കര സപ്പോർട്ടായതുകൊണ്ട് അമ്മച്ചീനെ ഇവന് പേടിയൊന്നുമില്ലെന്നേ. അങ്ങനെ അങ്ങനെ നമ്മൾ അതുകൊണ്ട് ഇവന് സൈക്കിൾ ഓടിക്കാൻ കിട്ടുന്നില്ലല്ലോ. പിന്നെ ഇവൻ പിള്ളേരാകുമ്പോൾ ഇതിങ്ങനെ ഇരിക്കണ ഓടിക്കണം എന്നുള്ളൊരു ടെൻഡൻസി വരും. എത്രയൊക്കെ നമ്മളോട് പറഞ്ഞാലും അവരെടുത്ത് ഓടിക്കും. കടയിലൊക്കെ പോകും നമ്മൾ കാണാതെയൊക്കെ. അതുകൊണ്ട് ഇപ്പം അവന് ഓടിക്കാൻ വേണ്ടി ഞാനൊരു നിശ്ചിത സമയവും കൊടുത്ത് നമ്മൾ നോക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, അങ്ങോട്ടൊന്നും വിടാതെ. അപ്പം ഇവനെ അന്വേഷിച്ച് പിള്ളേരൊക്കെ അപ്പുറത്തുനിന്ന് പിള്ളേരൊക്കെ വന്നിട്ട് അവനെ ഞാൻ വിട്ടില്ല. വിട്ട സൈക്കിൾ ഓടിക്കൂല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പോയില്ല. അങ്ങനെ ഇവർ പോകുന്ന എങ്ങനെ സൈക്കിളൊക്കെ എടുത്ത് ഇവർ ദൂരേക്ക് പോകുക, അതാ പ്രശ്നം. നമ്മൾ അടുത്ത് പണ്ടൊക്കെ നമ്മൾ അടുത്തുള്ള വീടുകളിൽ കൂടെ കൂട്ടുകൂടി ഇരിക്കും പോലെയല്ല, പരിചയമില്ലാത്ത നാടുമാണ്, കുളമൊക്കെ മെത്തിക്കിടക്കും, തോടൊക്കെ മെത്തി ഒഴുകും. അപ്പോൾ പിന്നെ അങ്ങോട്ടൊന്നും വിട്ടാൽ ശരിയാവത്തില്ല. അല്ലെങ്കിൽ പിന്നെ വിടായിരുന്നു, അല്ലെങ്കിൽ പിന്നെ അവരിവിടെ ഇങ്ങനെ കളിക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് അപ്പോൾ അതാ വേറെ രണ്ടുപേരും സൈക്കിളിൽ പോകണം, ഒരു കൊച്ചും പിന്നെ ഒരു ചേട്ടനും കൂടെ. ഈവനിങ് സവാരികളൊക്കെയാണ്. ഞാൻ എന്താ ക്രിസ്മസിന് എടുത്ത എൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഇത്.
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ പാവാട. ഇത് ഈ ഈ പാവാട എന്ന് പറഞ്ഞാൽ നമ്മുടെ കുരുത്തോല കുരുത്തോല പാവാടയാണ് കേട്ടോ. ഇതിലിങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് കണ്ടില്ലേ ഡിസൈന്, അതൊക്കെ ഇട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു മൂന്നാല് ദിവസം വീഡിയോ ഒന്നും ഇല്ലാതെ വന്നത് എൻ്റെ ഒരു ആൻറ്റിക്ക് ഡെങ്കി ഫീവർ ആയിരുന്നു കേട്ടോ. ഡെങ്കി ഡെങ്കിപ്പനിയായിട്ട് ഹോസ്പിറ്റലൈസറൊക്കെ ആയിരുന്നേ. അപ്പം ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച, തിങ്കളല്ലല്ലോ, സെൻറ്റ് തോമസ് ഡേയുടെ അന്ന് ജൂലൈ മൂന്നാം തീയതി ലീവ് എടുത്തു. കാണാനൊക്കെ പോകാനൊക്കെ ആയിട്ട് വേണ്ടി ലീവ് എടുത്തു. പിന്നെ അന്ന് അന്ന് രാത്രി തന്നെ മരിക്കുകയും ചെയ്തിട്ടോ. അസുഖം അങ്ങ് കൂടിപ്പോയി. അപ്പോൾ ചെറിയ ഹോസ്പിറ്റലിലൊക്കെ പോയി നോക്കി ഡെങ്കിപ്പനി ഇൻറ്റേർണൽ ഓർഗൻസിലേക്കൊക്കെ ബാധിച്ച് അങ്ങനെ മരിച്ചിട്ടോ. അമ്മച്ചിയുടെ ഏറ്റവും മൂത്ത ബ്രദറിൻ്റെ വൈഫായിരുന്നേ. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ അമ്മ വീടിൻ്റെ അവിടെ തന്നെയാണ്. നമ്മുടെ ഇവിടെ നിന്ന് ഒത്തിരി ദൂരമൊന്നുമില്ല, മൂന്നാല് കിലോമീറ്ററേ ഉള്ളൂ ഇവിടുന്ന്. അര മൂന്ന് മൂന്നര കിലോമീറ്ററേ വരത്തുള്ളൂ. പിന്നെ അവിടെയൊക്കെ പോയി ജൂലൈ നാലാം തീയതി. പിന്നെ ഇന്നലെ വെള്ളിയാഴ്ച ആയിരുന്നല്ലോ. അപ്പോൾ ബുധനാഴ്ച നമ്മൾ ഞാൻ ലീവ് എടുത്തു. ആൻസിന് അന്ന് ക്ലാസ്സും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയായപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ ചെന്നു. തൊടുപുഴ ചാഴികാട് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, ചാഴികാട്ട് ഹോസ്പിറ്റൽ, അവിടെയായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊരു ആറ് ആറേകാല് വരെയൊക്കെ അവിടെ ഇരുന്ന്. പിന്നെ ഡയാലിസിസിനൊക്കെ കയറ്റി ആറ് മണിക്കൂർ മരുന്ന് കയറാൻ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന വഴി തന്നെ വന്ന് കയറിയപ്പോൾ തന്നെ ഡയാലിസിസ് മരുന്ന് കയറാൻ ശരീരം പ്രാപ്തമല്ല, ഹെൽത്ത് പോരാ എന്ന് പറഞ്ഞ് അതെല്ലാം മാറ്റി പെട്ടെന്ന് മരിക്കുകയായത്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ട് നമ്മൾ കുറച്ചാൾ വീഡിയോയിലേക്കൊന്നും വന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ ഷോർട്സ് വീഡിയോ പോലും ഇടാൻ പറ്റിയില്ല കേട്ടോ നമുക്ക്. അങ്ങനെ കുറച്ച് സങ്കടകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടായി നമ്മുടെ ലൈഫിൽ. പിന്നെ ഇതൊക്കെ നമ്മൾ തരണം ചെയ്തല്ലേ പറ്റൂ, ജനിച്ചാൽ ഒരിക്കലും മരിക്കണം എന്നുള്ള. പിന്നെ അസുഖം വ വന്നോ അല്ലേ, പൂർണ്ണ ആരോഗ്യവതിയൊക്കെ ആയിട്ട് ഓടി നടന്നായിരുന്നു. അപ്പോൾ അസുഖമോ അല്ലെങ്കിൽ പെട്ടെന്നോ എന്തൊക്കെയാണെങ്കിലും പറയാൻ പറ്റില്ല. ഇവിടെ എല്ലാം കൊതുകാ എൻ്റെ പൊന്നോ, കൊതുക് പരത്തുന്നതാണ് ഡെങ്കി ഫീവർ. അമ്മച്ചിയാണെങ്കിൽ വൈകിട്ട് ഭയങ്കര അടിച്ചുവാരലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അമ്മച്ചി അങ്ങനെ രണ്ട് രണ്ട് മൂന്ന് കൊല്ലം കൂടി അമ്മച്ചി അമ്മച്ചിയുടെ വീട്ടിലൊന്ന് പോയിട്ട്, എത്ര അടുത്താണെങ്കിലും അങ്ങോട്ടൊന്നും പോവാറില്ല. അപ്പോൾ അവിടുത്തെ പെങ്കൊച്ചിൻ്റെ കല്യാണത്തിന് പോയതായിരുന്നു തറവാട്ടിൽ. അതിന് ശേഷമാണ് അമ്മച്ചി അമ്മച്ചിയുടെ വീട്ടിലിപ്പം ഈ കഴിഞ്ഞ ദിവസം പോയത്. അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. വൈകുന്നേരം നമ്മുടെ അമ്പലത്തിൽ പാട്ടിട്ടിട്ടുണ്ട്. നമുക്ക് കറണ്ടില്ലേ, കറണ്ട് പോയത് ഇതുവരെ വന്നിട്ടില്ല. എങ്ങോട്ട് പോയെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല, ഏത് വഴി പോയോ. അതിൻ്റെ ഒരു സങ്കടത്തിലും കൂടെയാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. ആൻസൂട്ടനാണെങ്കിൽ സൈക്കിളൊക്കെ ഓടിച്ച് നടക്കുന്നുണ്ട്. സമയം ആറ് മണിയായി. ഇപ്പം കയറി വരാൻ പറഞ്ഞു. അവന് ഭയങ്കര സങ്കടമായി പോകും. ഒരു പത്ത് മിനിറ്റോടെ ഓടിക്കാം. പിന്നെ ദേ ഞാൻ ഇതിലിങ്ങനെ അമ്പലത്തിൻ്റെ അതിലെ നടന്ന് ഞാൻ തേയില കയറി പോകണമൊക്കെ ആൻസൂട്ടന് കാണാന്നൊക്കെ പറയുന്ന കേട്ടിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അതിലെ ആരോ നടക്കുന്നത് കണ്ടപ്പം അതിലെ പോകുന്നത് ആൻസൂട്ടൻ പോ ഞാൻ പോകുന്നത് കാണുന്ന പ്ലേസ് അതാന്നൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു നമുക്ക് വൈകുന്നേരം വെറുതെ ഒന്ന് നടന്നിട്ട് വരാടാന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ ഇനിയിപ്പോൾ പോകണ്ട, സന്ധ്യയൊക്കെ ആയില്ലേ.
അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. പോയ ചെറുക്കൻ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ലല്ലോ. അവൻ ആ വഴി കരിമണ്ണൂർക്ക് പോയോ? ഇവൻ്റെ കയ്യിൽ സൈക്കിൾ കൊടുത്തുവിടാൻ പറ്റ പറ്റില്ല. ഇവന് നമ്മളെ പറ്റിച്ചിട്ട് ഇവന് ഏതെങ്കിലും വഴിക്കോടെയൊക്കെ പോകും. അതാണ് അവൻ്റെ കുഴപ്പം. പിന്നെ ഇവൻ അവിടെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലായിരുന്നു, അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ, മല്ലുപ്പട്ടി, മല്ലു എന്ന് പറയുന്നൊരു ഡോഗ്. ആ അതെ, അവിടെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. വെറുതെ അല്ല ഇവനെ അന്വേഷിച്ച് പിള്ളേർ വന്നത്. ഇവൻ ഈ ഏരിയയിലൊന്നും ഇവനെ കണ്ടില്ലല്ലോ. നമുക്ക് ജസ്റ്റ് അവിടെ വരെ പോയി നോക്കാം ഇവൻ ഏത് വഴിയുണ്ട്. അതെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവൻ ഈ സൈക്കിളും കൊണ്ട് അവൻ അങ്ങ് അറ്റം വരെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ആൻസൂട്ടൻ സൈക്കിൾ ഓടിച്ചോണ്ട് തന്നെ കാണിച്ചരാവേ. ആ ഒന്നുമില്ല. ആ പിന്നെ പുറകെ കയറി ഇരിക്കുക. എന്നിട്ട് വേണം ഞാൻ നിങ്ങളുടെ ഉരുണ്ട് എൻ്റെ കൈ ഓടിക്കാൻ.
റോട്ടിലെ സിമ്പിൾ മമ്മി, അത് മിറ്റായോണ്ടോ പ്ലീസ്.
നീ പോടാ ഇറക്ക, നീ പോടാ, നിനക്ക് ഇച്ചിരി ആരോഗ്യമൊക്കെ വരട്ടെ. നീ എന്നെ എടുത്തോണ്ട് നടക്കണ പ്രായം വരെ ചുമ്മാ പൊക്കിയാ പോരെ, എടുത്തിങ്ങനെ നടക്കണം.
ആരോഗ്യമൊക്കെ ഉണ്ട്, എടുത്തിട്ട് എന്നെ പൊക്കിയില്ലേ? അത് അത് ആറാം ക്ലാസ്സിലൊക്കെയാണ്, ഏഴാം ക്ലാസ്സിൽ. ഒന്നിരി ഒന്നിരിയാണ് പ്ലീസ്.
പത്തറുപത് കിലോ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. വെയിറ്റ് കുറയ്ക്കും. ഞാൻ ഞാൻ പിന്നെ വേറൊരു സംഭവം വാങ്ങിയിട്ട് ഗ്രീൻ ടീ വാങ്ങിയിട്ടുണ്ട്.
വീഡിയോ മമ്മി പ്ലീസ്.
കഴിഞ്ഞ ദിവസം ഞാൻ ഗ്രീൻ ടീ ഇതുവരെ കുടിച്ചിട്ടില്ല, സത്യമായിട്ടും കുടിച്ചിട്ടില്ല.
ഇരി അമ്മ ഇരി മമ്മി, മമ്മി ഒന്ന് ഇരുന്നേ.
ഇതെന്തുവാടാ തൂങ്ങി കിടക്കണേ? എൻ്റെ കാലിരിക്കുന്ന നോക്കിയാടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പ്ലീസ് പ്ലീസ്.
ഞാനിരിക്കൊന്നുമില്ലടാ മച്ചാ. ആ ഇല്ലില്ല ഇല്ല.
അതാണ് പ്ലീസ്
അൻസൂട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഗിയർ സൈക്കിൾ വാങ്ങാനായിരുന്നു കേട്ടോ.
പ്ലീസ്. ആ ഇല്ല,
ഞാൻ പറഞ്ഞ നോർമൽ സൈക്കിൾ വേണമെങ്കിൽ വാങ്ങിത്തരാന്ന്. ഞാൻ ചെരിഞ്ഞിരുന്നാ നീ എന്നെ വീഴിക്കോ?
ചെരിഞ്ഞിരുന്നാ നീ ഉരുണ്ട് വീഴും.
അതാ റോട്ടിൽ റോട്ടിൽ വട്ടം കയറി ഇരിക്കില്ലടാ, ആൾക്കാർ കാണും.
അതാ നീ ഉരുണ്ട്. അന്നാ അങ്ങനെ ഇരുന്നോ.
എന്നാ നീ ഉരുണ്ടേന്നോ?
അല്ല നീ ഇങ്ങനെ വട്ടാ വട്ടാ പ്ലീസ് നിൽക്കാൻ വണ്ടി നോട്ടെ.
വേണ്ട വേണ്ട, ഇല്ല ഞാൻ ഇരിക്കൂല.
അതായിരിക്കും പ്ലീസ്.
നീ കയറി വാ, ആറു മണിയായി.
ആറ് മണി ഒന്നും നീ ഇല്ല, നീ ഇരുന്നാലേ കയറി വരുള്ളൂ.
എടാ ആറു മണിയായടാ കയറി. എടാ സൈക്കിൾ നേരെ വെക്കടാ, വട്ടം വെച്ചേക്കല്ലടാ.
നീ ഇരുന്നാലേ ഇരുന്നാലേ നീ കയറി വരുള്ളൂ.
ആ പിന്നെ നീ ഇരുന്നാലല്ല, നീ ഇരുന്നാലല്ല നിന്നാല്. അപ്പം നമ്മുടെ വീട്ടിലെ കാണാത്ത കാഴ്ചകളൊക്കെയാണത് കേട്ടോ.
ആ അമ്മ ഇരിയാണ്.
പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. ആൻസൂട്ടന് ക്ലാസ്സൊക്കെ തുടങ്ങി.
തിരിഞ്ഞിരി, ഒന്ന് തിരിഞ്ഞിരി, തിരിഞ്ഞ് തിരിഞ്ഞിരി തിരിഞ്ഞിരി ഇരി ഇരി പ്ലീസ്.
ഇന്നലെ ആൻസൂട്ടൻ്റെ ഫീ ഒക്കെ അടച്ച് റെഡിയാക്കി സെറ്റാക്കി. ഇല്ല ഈ മുമ്പിൽ വല്ലതും ഉണ്ടായിരുന്നു ഇങ്ങനെ കയറി ഇരിക്കായിരുന്നു.
അങ്ങനെ സൈക്കിളില്ല. നീ തിരിഞ്ഞു പ്ലീസ് പ്ലീസ്
വേണ്ട ഞാൻ ഇരിക്കൂലടാ. എടാ എത്ര പേര് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നോക്കൂന്നറിയോ? നീ പോന്നാ, നീ സൈക്കിൾ കയറ്റി വെക്ക.
പ്ലീസ്. അന്ന് എനിക്ക് ആരും കിട്ടിയിട്ടില്ല.
എന്നാ ബാ നമുക്ക് വീട്ടിൽ കയറിപ്പോ.
ഇല്ല,
വീട്ടിലാണെങ്കിൽ കയറിയിരിക്കാം. ആ
പിന്നെ ചവിട്ടാൻ പറ്റില്ല.
ഇല്ല ഇല്ലെന്നേ ഇല്ലെന്നേ.
ആണ് സിമ്പിൾ മമ്മി പ്ലീസ്. അന്ന് ഇരി പ്ലീസ് പ്ലീസ്.
ഇതിട്ടോണ്ട് നടക്കാൻ പോയാലോ?
അന്ന് ഇരി പ്ലീസ്.
കുഴപ്പമുണ്ടോടാ?
ഇല്ല നീ ഇല്ല ഇല്ല ഇരിക്കും.
ഇതിട്ടോണ്ട് നടക്കാൻ പോകാൻ വൃത്തികേടുണ്ടോടാ? പിഞ്ച് പൈതലായിട്ട് തോന്നുവാ?
ആ നീ ഇരി പ്ലീസ്.
Please please.
ഞാൻ ഇരിക്കില്ലടാ, നീ പോന്ന.
ആ ഭാഗത്ത് കയറി ഇരുന്നാണല്ലോ.
എടാ അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞില്ലേ.
ആ നീ ഇരുന്ന അങ്ങനെ ഇരുന്ന കുഴപ്പമൊന്നുമില്ല.
വേണ്ട വേണ്ട, ഉരുണ്ട് വീഴുന്നേ, കൈ ഒടിയൂടെ ഇറക്ക കുത്തിച്ചാടും.
അയ്യോ
നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. എൻ്റെ കൈ ഒടിഞ്ഞിട്ട് നിനക്കെന്നത്തിനാ?
പ്ലീസ്
ഒരു പ്ലീസും ഇല്ല.
എന്തുവാ?
ബാ കയറി വാടാ, ബാക്കി സിനിമ കാണാടാ. നിനക്ക് വേണ്ടി ഞാൻ കട്ട വെയിറ്റ് ചെയ്യുന്നത്. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്നു കേട്ടോ. ബാക്ക് ക്യാമറ ഇട്ടുതരാം. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ഇതാ നല്ല രസമില്ലേ കാണാൻ. പ്രകൃതി രമണീയമായ സ്ഥലം, പ്രകൃതി മനോഹരിയായ സ്ഥലം. കണ്ടാ അവിടെയൊക്കെ വീടുകളുണ്ട്. ദേ അത് അമ്പലത്തിൻ്റെയൊക്കെ കെട്ടിടമാണ് കേട്ടോ. അമ്പലത്തിൻ്റെയൊക്കെ ഇതാണ് ആ കാണുന്ന കാവൊക്കെയാണ് കേട്ടോ. അവിടെ വൈകുന്നേരം ദീപാരാധന തൊഴാനുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ പൈനാപ്പിൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ കൊണ്ടുപോയി പൈനാപ്പിൾ ചെടി കന്നാരച്ചെടി കൊണ്ട് കൂട്ടിയേക്കണുണ്ടോ. കന്നാര തൈ കൂട്ടിയിരിക്കുന്നതാണ് അത്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റും പൈനാപ്പിൾ തോട്ടമായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവനെ സൈക്കിൾ ഓടിക്കുന്ന ആരും കണ്ടില്ല എന്ന് വേണ്ട. നോക്കിയൊക്കെ ഓടിച്ചോണ്ട് പോ, വണ്ടി വരുമ്പോഴൊക്കെ റോഡ് ക്രോസ് ചെയ്യല്ലേ. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വൈകിട്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈക്കിള് കിട്ടിയാൽ തന്നെ മഹാഭാഗ്യം എന്ന് കരുതടാ മനസ്സേ.
ഇരി മമ്മി.
ആ പിന്നെ ഇരി,
ഇത് മണ്ണ ഇത് മണ്ണ ഇതുകൊണ്ട് വീടിന്റെ ഇത് വീടാ.
ഞാനിവിടെ ഒന്ന് റോഡിലൊന്നും ഇരിക്കില്ലടാ, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല.
പക്ഷെ നീ ഇരുന്നില്ലായിരുന്നു മമ്മി. നീ എന്നാ നടക്കാൻ വാ.
നീ പോ, നടക്കാനൊന്നുമില്ല. ഞാൻ ദേ ഇവിടം വരെയേ ഉള്ളൂ, ഈ പൈനാപ്പിൾ നട്ടേക്കണ അവിടം വരെ.
പഠിക്കോ
അല്ല ചുരിദാറൊക്കെ ആയിരുന്നേ അപ്പുറത്തേക്കൊക്കെ ഒന്ന് പോവാറുന്നു.
എവിടെ?
അങ്ങനെ അങ്ങനെ ആ റോട്ടിൽ കൂടെ പോയി കറങ്ങി അമ്പലത്തിൻ്റെ അതിൽ കയറി വരണം.
എന്നാ വാ.
ഞാൻ വരുന്നില്ല.
ഒരു പാൻ്റ് എടുത്തിട്ട്
ഈ ഈ മെടിയുടെ കൂടെ പാൻറ്റാ.
എന്നാ കുഴപ്പം.
ആ കുഴപ്പമല്ല, കുഴപ്പം. ഈ പൈനാപ്പിളിനൊക്കെ എന്താ ചക്കയായിട്ടോ കാണിച്ചു തരാം. കണ്ടോ പൈനാപ്പിൾ ചെടിയിലെല്ലാം ചക്കയായിട്ട് നിൽക്കുന്നത് ഇതാണ്. എല്ലാത്തിലും ആയിട്ടുണ്ട്. ഇന്നാളെ ഒരു നീക്കം അവർ ഒടിച്ചതാണ് കേട്ടോ. അന്നേരം ഇവിടെ ഒടിച്ചപ്പോൾ അവർ നമുക്കവിടെ കൊണ്ടു തന്നു. നമ്മുടെ അവിടെ നിന്ന് വെള്ളമൊക്കെ എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് യാൻസിനിങ്ങനെ കൊടുക്കും. പൈനാപ്പിൾ കുറേയൊക്കെ പഴുക്കും. ആദ്യമൊക്കെ ഉണ്ടാകുന്നൊക്കെ പഴുക്കും. പഴുക്കുന്നത് അവർ വിൽക്കത്തില്ല, പച്ചയെ എടുക്കത്തുള്ളൂ ഹോൾസെയിലുകാർ. പഴുത്തത് പെട്ടെന്നങ്ങ് ചീയും. പിന്നെ ഇപ്പം ഈ മഴക്കാലം കൂടെ ആയതുകൊണ്ട് ഒരു ടേസ്റ്റും ഉണ്ടാവത്തില്ല. പിന്നെ എസൻസും കാര്യങ്ങളും ജാമ അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് കൊണ്ടുപോകുന്നത്. കണ്ടോ? അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോവാ. ആൻസൂട്ടനാണെങ്കിൽ അങ്ങ് പോയി. ഇനി അവനെ അപ്പം തിരിച്ചു വരുന്നത് ദൈവത്തിനറിയാം. അങ്ങനെ ഈ പറമ്പിലും ആ പറമ്പിലും ഒക്കെ പൈനാപ്പിളാകും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. നമ്മുടെ ഇവിടുത്തെ ഒരു രീതി ഉണ്ട് കേട്ടോ. എൻ്റെ ബാക്കിലേക്ക് എല്ലാവരും നോക്കിക്കോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ട്.
ഞങ്ങൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് മാറിയാട്ടോ നിൽക്കുന്നേ. റോഡരികിൽ നിൽക്കലേ നിൽക്കലേ എന്നാരും പറയ പറയണ്ട. അതല്ല എന്നെ കാണുന്നവരെല്ലാവരും ചോദിക്കുക വ്ളോഗറല്ലേ വ്ളോഗറല്ലേ എന്ന്. സത്യം പറഞ്ഞാൽ ഞാനൊരു വ്ളോഗറൊന്നും അല്ല കേട്ടോ. നമ്മൾ ചുമ്മാ നമ്മുടെ ലൈഫ് ലൈഫ് സ്റ്റൈലൊക്കെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. യൂട്യൂബ് വ്ളോഗർ എന്നൊക്കെ പറയുമ്പോൾ വലിയ വലിയ സംഭവങ്ങളൊക്കെ അല്ലേ. ഞാൻ അങ്ങനെയൊന്നുമല്ല. ഞാൻ നിങ്ങളോട് എൻ്റെ കാര്യങ്ങളൊക്കെ സാധാരണ പോലെ അങ്ങ് പങ്ക് ഷെയർ ചെയ്യുന്നു, പങ്കുവയ്ക്കുന്നു, കാര്യങ്ങളൊക്കെ ചുമ്മാ പറയുന്നു, ഒരു ഫ്രണ്ട്സിനോട് പറയും പോലെ പറയുന്നു. കാരണം എനിക്ക് അങ്ങനെ എല്ലാം ഷെയർ ചെയ്യാൻ മാത്രമുള്ള ഒരു ഫ്രണ്ടൊന്നും നമ്മുടെ അടുത്തൊന്നും ഇല്ല. അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രം ഇതിലൂടെയൊക്കെ പറയുന്നു. ഒരു സന്തോഷം, ഹാപ്പിനെസ് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇപ്പം ഞാൻ ഇതിൽ നിന്നുള്ള ഏണിങ്സിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കാറേ ഇല്ല. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് ഡെയിലി വീഡിയോ ഒക്കെ ഇടാം അല്ലേ, കൂടുതൽ കൂടുതൽ കണ്ടൻറ്റുകൾ കൊണ്ടുവരാം. അപ്പം അതുകൊണ്ട് ഞാനിപ്പം ആ കാര്യത്തിലേക്കൊന്നും ബോധേഡാകാറില്ല. ജീവിതത്തിൽ ജോലിയൊക്കെ ആയപ്പം കുറച്ചൊക്കെ തിരക്കുകളിലേക്കൊക്കെ ലൈഫ് പിന്നെയും ചേഞ്ച്ഡ് ആയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറേ പേരെൻ്റെ കുറേ പറയുന്ന കുറേ തോട്ടുണ്ട്, കുറേ ചിന്താകാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് ഒരുപാട് പേരിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ആ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് പലരും കാണുമ്പോൾ ഓരോന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതിലൊക്കെ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റു പലരിലും അത് എന്താ സ്വാധീനം ചെലുത്തി എന്നുള്ള കാര്യത്തിലൊക്കെ. അപ്പം അതുപോലെ എന്തെങ്കിലും മോർണിംഗ് വീഡിയോയിലൊക്കെ പറയണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെയുള്ള ഈ പെടാപ്പാടിലൊന്നും എടാ എടാ ഇനി പോവണ്ട റാൻസെ, ബാടാ എടാ വാടാ. അപ്പോൾ അങ്ങനെ ഇടണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് എന്തോ ടൈമൊന്നും സെറ്റ് ആവണില്ല. കുറച്ച് നാൾ കുറച്ചുകൂടെയൊക്കെ ഒന്ന് കഴിയുമ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഫിൽറ്റർ, ഞാനിത് നോർമൽ ക്യാമറയിൽ എടുക്കുന്ന വീഡിയോയാണ്. നോർമൽ ക്യാമറയിലൊന്നും ഫിൽറ്റർ ഉണ്ടാവാറില്ല. നോർമൽ എൻ്റെ ഫോണിൻ്റെ ക്യാമറയുടെ ഒരു കളറ് തന്നെയാണ് കേട്ടോ. ഇതിൽ നിന്ന് എനിക്കിനി കളറ് കുറച്ച് കുറച്ചുകൂടെ കറുപ്പിച്ചൊക്കെ ഇപ്പം നേരിട്ട് കാണുമ്പോൾ ഈ ഒരു കളറൊന്നും അല്ലായിരിക്കും. അപ്പം കുറച്ചുകൂടെ ഒന്ന് കള കറുപ്പിച്ചൊക്കെ ഇടണം നിങ്ങളിൽ പലർക്കും ആഗ്രഹം ഉണ്ടെങ്കിലും ഞാനത് എന്തൊക്കെ ചെയ്താലും വല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഇടേണ്ട വരാം. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് നോർമൽ ക്യാമറയാണ്. പിന്നെ ഇൻസ്റ്റാ വീഡിയോയിലൊക്കെ ഫിൽറ്റർ കയറ്റും. ഇൻസ്റ്റയിൽ എന്തിനാണ് ഫിൽറ്റർ ഇടുന്നതെന്ന് അറിയാവോ? കാരണം ഇൻസ്റ്റാ പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വീഡിയോ എടുത്തിട്ട് ഇടുമ്പം ഫിൽറ്റർ ഇല്ലാത്ത വീഡിയോ ആണെങ്കിൽ വീഡിയോയ്ക്ക് ക്ലാരിറ്റി തീരെ ഉണ്ടാവത്തില്ല. നമ്മുടെ കണ്ണും മൂക്കും ചുണ്ടും വായൊക്കെ എവിടെയാണെന്ന് പോലും കാണാൻ പറ്റത്തില്ല. അത് ഒരു സിനിമ ഷൂട്ട് ചെയ്ത് അതിനെ എഡിറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ പോലും അതിലും ഫിൽറ്റർ ഒരുപാട് ചേർക്കുന്നുണ്ട്. കാരണം ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ്. അപ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മളിൽ ചിലർക്ക് കളറൊക്കെ കൂടുതൽ തോന്നുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എത്രമാത്രം ഫിൽറ്റർ ഇട്ടിട്ട് എടുത്താൽ പോലും നമ്മൾ നേരെ റോഡിലേക്ക് ഇറങ്ങുമ്പം ഒറിജിനൽ കളർ തന്നെയല്ലേ ആളുകൾ കാണുന്നത്. പിന്നെ അതിലൊന്നും യാതൊരു കാര്യമില്ല. നീ അവിടെ പോവാടാ?
മനസ്സി
ആൻസ് അങ്ങോട്ട് സൈക്കിൾ ഓടിക്കാൻ പോയേക്കോടാ. അവൻ ഓടിച്ചു കഴിയുമ്പോൾ അവന് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. ആ ഏ ബാറ്റ് അവൻ വരുമ്പോൾ എടുത്തു തരും കേട്ടോ.
ബാറ്റ് കഴിക്കാൻ ബാറ്റ്.
അവനങ്ങ് പോയേക്കോ. എന്നാ വിശേഷമൊക്കെ? ശിവൻ എന്തിയേ?
ശിവൻ വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടോ?
ആ
ആ, അമ്മയുണ്ടോ അവിടെ? സോനു ഉണ്ടോ?
ആ
ഇന്നില്ലായിരുന്നോ?
ഇല്ല, മാമന് പനിയുണ്ടെന്ന് ശിവന്.
ആർക്കാ പനി? ശിവന് പനിയാണോ?
ആ അവന്റെ കാൽ അവന്റെ കാലിലൊരു മുറിവുണ്ട്.
അത് മാറിയില്ലേടാ കൊച്ചേ? ആ,
എന്താ മാന്തി മാന്തി പൊളിച്ച് വലിയതാക്കിയായിരുന്നു. എന്നിട്ട് അവന് ഏ ഇല്ല, ഇത്ര ചെറിയതായിരുന്നു.
എന്തോരം ആയി അത്? വലിയ വട്ടത്തിലാക്കിയോ? ആണോ?
എന്നിട്ട് അവൻ മാന്തി മാന്തി ലാസ്റ്റ് കൊതുകൊക്കെ കടിച്ച് മാന്തി മാന്തി വലിയ കരിയാക്കി.
ഷോ, അൻസോനുണ്ടോ?
ഇല്ല
ഇപ്പോൾ വരും. ഇപ്പോൾ ഇവിടെ വന്നിട്ടങ്ങ് പോയതേ ഉള്ളു. നിങ്ങൾക്കിന്ന് ക്ലാസ് ഉണ്ടായിരുന്നോടാ?
ഇല്ല, ആൻസർ
ഇല്ലേ? ഇല്ലില്ല. നിങ്ങൾക്ക് സെൻറ്റ് തോമസ് ഡേക്ക് ഓഫൊന്നും ഇല്ലായിരുന്നല്ലോ? ബുധനാഴ്ച അവധിയൊന്നും ഇല്ലായിരുന്നല്ലോ?
ഇല്ല.
ആ, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിനൊക്കെ അവധിയായിരുന്നു. അങ്ങനെയുള്ളവർക്കൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നടാ. പക്ഷേ ആൻസിന് ഇന്നില്ലായിരുന്നു. ആൻസിന് ഇന്നും ക്ലാസ് ഇല്ലായിരുന്നു. ആൻസ് വരുന്നില്ലേ?
സെന്റ് തോമസിന് അവിടെ ആയിരുന്നു അവധിയായിരുന്നു.
ഏ, നിങ്ങൾക്ക് അവധി ഉണ്ടായിരുന്നോ?
സെന്റ് തോമസ് ആ അവധിയായിരുന്നു.
ക്രിസ്ത്യൻ പിള്ളേരൊക്കെ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അല്ലേ?
ആ ഉണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു.
ഉണ്ടല്ലേ? ആ, മിക്ക സി ബി എസ് ഇ സ്കൂളിലൊക്കെ അവധി ഉണ്ടായിരുന്നു. ബുധനാഴ്ച അവധിയല്ലായിരുന്നോ? ഇന്ന് എന്നിട്ട് ക്ലാസ് വെച്ചില്ല അല്ലേ?
ആ
അവിടെ വേറെ ആരുടെ കളിക്കാൻ വന്നിരിക്കുന്നത്? ബാറ്റ് വെച്ചാ?
വേറെ ആരൊന്നും ആൻസർ അല്ലാതെ അവിടെ ആരും വരാറില്ല.
ഇല്ലേ? ഇല്ലേ? ആ, ഇവനാണതേ വരുന്ന പറന്നടിച്ച്.
അവന് നേരം പോയില്ല അവിടെ.
അവനെ വിടാനൊന്നുമല്ല,
അവന്റെ ചെരുപ്പ് ആ ശിവനെടുത്ത് കളഞ്ഞെന്ന് പറഞ്ഞു.
അവൻ്റെ ചെരുപ്പ് ശിവന്.
ശിവനെടുത്തേ
ആ, ശിവനെടുത്ത് കളഞ്ഞെന്ന് പറഞ്ഞു ഇവൻ. എടാ, അവൻ്റെ ബാറ്റൊന്ന് കൊടുത്തൂടെ?
ബാറ്റൊന്നും ആ
ഇനി മതി സൈക്കിൾ ചവിട്ടിട്ട്, കയറി പൊക്കോ. ആറു മണി കഴിഞ്ഞു. അവന് ഞാൻ ടൈമൊക്കെ വെച്ചേക്കുവാടാ.
അല്ല, ആ
ഇത്ര സമയം വരെ കളിച്ചിട്ട് ഇത്ര സമയം കഴിയുമ്പോൾ കയറിക്കോളാൻ പറഞ്ഞേക്കുവാ.
എന്നോട് പറഞ്ഞിട്ടുണ്ട് ആറു മണിയാകുമ്പോ കുളിച്ചിട്ട് ആ ആ കുളിച്ചിട്ട് ഇന്ന് പറ്റാൻ.
ആറു മണിയാകുമ്പോൾ കയറി വരാനാ. ആ,
എടാ അൻസ, എന്റെ ബോൾ അവിടെ ഇരിപ്പുണ്ടോ? ബോളില്ലേ? ബോളുണ്ട്. പുതിയ ചെരുപ്പ്
അവന് ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തടാ.
ബോൾ വാങ്ങിനി? ഇല്ല, ബോള് ആ സൈക്കിളാ പഞ്ചറാ.
നിന്റെ സൈക്കിൾ എന്തിയാടാ വച്ചാ? അത് നന്നാക്കിയില്ലേ?
ഇല്ല.
അന്നാ പോയതാ, പിന്നെ നന്നാക്കിയേ ഇല്ല.
ആ ഇല്ല. ആ പിന്നെ അച്ഛൻ പറഞ്ഞത് അഴിച്ചോണ്ട് പോകാന്ന്, എന്നിട്ട് സർവീസ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു.
ആ, ആൻസിൻ്റെ ഫ്രണ്ടാണത്.
എന്നടാ കയറി പോ പെരക്കാത്ത.
നീ കയറി ഇരിക്കാൻ പോയി
ഞാൻ കയറിയിരിക്കില്ല, ഞാൻ കയറി പോവാടാ, മതിയുടെ കയറിപ്പോ.
ഞാൻ പ്ലീസ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. ഇതുവരെ കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ എന്തരോ എന്തോ എന്താകുമോ എന്തോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. എൻ്റെ അമ്മ കറണ്ട് വന്നിട്ട് കാര്യമുള്ളൂ. ഇതൊക്കെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കറണ്ട് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. പിന്നെ ആ ഒരു നമ്മൾ ആ ഒരു ലൈറ്റ് വാങ്ങണ കാര്യം മറന്നു പോയല്ലേ ഡാൻസ്. കറണ്ട് വന്നില്ല അല്ലേ? അപ്പോൾ അതെ, വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്കില്ല, ലൈക്ക് ആ ആകാശത്തേക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ലൈക്കിൻ്റെ കളർ എന്നാടാ?
നീല
ആ
ചെരുപ്പ് കാണിക്കട്ടെ.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്ക് signing off Bindu and Ans.
Bindu and Ans. Bye.
Bye.